ഇതാണ് ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 5 ഫോൾഡറും കാലിയായിട്ട് കിടക്കുന്നു. ഇതിലിപ്പോൾ ഒന്നും ഇല്ല. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും എല്ലാത്തിലും സീറോ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ WhatsApp ഓപ്പൺ ചെയ്യുക. WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ മറ്റൊരു ഫോണിൽ നിന്ന് എൻ്റെ ഒരു Photos ഞാൻ ഈ ഫോണിലേക്ക് WhatsApp ഇലേക്ക് സെൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇപ്പോൾ ആ ഒരു ഫോട്ടോ ഈ ഒരു WhatsApp ഇലേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീഡിയോയും ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയും സെൻഡായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോണിലെ WhatsApp ഓപ്പൺ ചെയ്തതിനവിടെ കാണാൻ സാധിക്കും ഓഡിയോസ്, ഒരുപാട് ഓഡിയോസ് കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Photos, videos. ഞാൻ ഈ ഫോണിൽ നിന്ന്, എൻ്റെ ഐഫോണിൽ നിന്ന് ആ ഫോട്ടോസും വീഡിയോസും വോയിസും ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. പെർമനൻ്റ്ലി ഡിലീറ്റ് കൊടുത്തു. എനിക്ക് കാണാൻ സാധിക്കും എല്ലായിടത്തുനിന്നും ആ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ വോയിസും റിമൂവ് ആയിട്ടുണ്ട്. മുമ്പ് ഞാൻ ടെസ്റ്റ് ചെയ്ത ഓപ്ഷൻസാണ് ആ മേലെ കിടക്കുന്നത് മുഴുവനും. അതിനുശേഷം ഇവിടെ ഫോൾഡർ ഓപ്പൺ ചെയ്ത് നമുക്കൊരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും 4 Photos, അതേപോലെ തന്നെ ഓഡിയോസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ മുമ്പ് അയച്ച ഫോട്ടോസൊക്കെ ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ട്. സൈഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറി ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാലറിയിലേക്ക് അത് സേവ് ആവും. അതോടൊപ്പം തന്നെ ഇവിടെ voice ഇവിടെ കേൾക്കുവാനായിട്ട് സാധിക്കും. voice ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ voice കേൾക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഫോട്ടോസും വീഡിയോസും എന്തും നമുക്ക് ഷെയർ ചെയ്യുവാനും മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുവാനും സാധിക്കും. ഇതാണ് വീഡിയോസ്. താഴെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഡേറ്റ്, സമയം എല്ലാം ഉൾപ്പെടെ ഇതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒട്ടും ക്ലാരിറ്റി കുറയാതെ തന്നെ നമുക്ക് മറ്റുള്ളവർ നമുക്ക് അയച്ച മെസ്സേജ് അവർ ഡിലീറ്റ് ചെയ്താലും നമുക്ക് ക്ലാരിറ്റി കുറയാതെ തന്നെ ഡിലീറ്റ് ആവാതെ നമുക്ക് ലഭിക്കും. എന്തെങ്കിലും ഒരു വോയിസോ മറ്റുള്ള കാര്യങ്ങളോ അയച്ച് അപ്പോൾ തന്നെ അവരെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പേടിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ WhatsApp എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകളും അതുപോലെ തന്നെ മറ്റുള്ള പേരുകളും എല്ലാം കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു ഓറഞ്ച് അടയാളത്തിൽ കാണുന്നത് ഡിലീറ്റ് ചെയ്ത ഓഡിയോസുകളാണ്. അത് നമുക്കിവിടെ ഡിലീറ്റ് ആവാതെ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
നാം എല്ലാവരും WhatsApp ഉപയോഗിക്കുന്നവരാണ്. ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ WhatsApp ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ WhatsApp ഇൽ നമുക്ക് മറ്റുള്ളവർ ഡിലീറ്റ് ചെയ്ത Photos, videos, voice, documents എന്തുമായിക്കോട്ടെ നമുക്ക് ഡിലീറ്റ് ആവാതെ ലഭിക്കും. അതെങ്ങനെയെന്നറിയാം. മറ്റുള്ളവർ ഗ്രൂപ്പുകളിലോ പേഴ്സണലായിട്ടോ നമുക്ക് അയക്കുന്ന മെസ്സേജുകളായാലും വീഡിയോകളായാലും എന്തായാലും നമുക്ക് ഓൺലൈനിൽ വരാതെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി കാണുവാനും സാധിക്കും. ഇതിൻ്റെ പ്രധാന ഇമ്പോർട്ടൻറ്റ് ഇത് രണ്ടുമാണ്. മറ്റുള്ളവർ നമുക്കയച്ച Photos, voice എന്തും അത് ഡൗൺലോഡ് ആവുന്നതിന് മുമ്പ്, നമുക്ക് ഡൗൺലോഡ് ആവുന്നതിന് മുമ്പ് ഡൗൺലോഡ് ആയതിനു ശേഷവും അവർ ഡിലീറ്റ് ചെയ്താലും നമുക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ WhatsAppൽ ആര് എന്ത് മെസ്സേജ് അയച്ചാലും അതവർ ഡിലീറ്റ് ചെയ്താലും നമുക്ക് ഡിലീറ്റ് ആവാതെ ലഭിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. വളരെയേറെ 1 മില്യൺ ഡൗൺലോഡിംഗ് ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ WhatsApp ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത്യാവശ്യമാണ്, നിർബന്ധമാണ്. തുടർന്ന് വീഡിയോ കാണുക. എൻ്റെ പേര് Jafar Ponnani. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അക്സെപ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ഒട്ടുമിക്ക ആപ്ലിക്കേഷനും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷനെല്ലാം നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ WhatsApp മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓഡിയോ, വീഡിയോ, ഓഡിയോ ഫയൽ എല്ലാം. അതെല്ലാം യെസ് കൊടുക്കുക. കാരണം അതിൽ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കുക ഡിലീറ്റ് ചെയ്തത് തിരിച്ച് വേണോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അത് നമ്മൾ എല്ലാം യെസ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നേരത്തെ ഞാൻ ഇൻട്രോയിൽ കാണിച്ചതുപോലെ ആ Photos ഉം എല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട വോയിസ് ഓഡിയോസും വീഡിയോസും എല്ലാം അതുപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ഞാൻ നിരവധി ഓഡിയോസുകളിവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഓഡിയോസുകൾ മുഴുവനും അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ നമ്പറിൽ നിന്ന് അയച്ച Photos ഉം അതോടൊപ്പം തന്നെ ഓഡിയോസും എല്ലാം നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇനി ഇത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളിലൊക്കെ ഒന്ന് നോക്കാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് ഡാർക്ക് മോഡിലേക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിൽ. അതോടൊപ്പം തന്നെ ഡിസ്പ്ലേ സെറ്റിങ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് മോഡിലേക്ക് നമുക്ക് ആക്കുവാനായിട്ട് സാധിക്കും. ഡാർക്ക് മോഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് മോഡ് ഓപ്ഷനിലേക്ക് ആക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 24 അവേഴ്സിൻ്റെ ഫോർമാറ്റും 12 അവേഴ്സിൻ്റെ ഫോർമാറ്റും അവിടെ കാണിക്കുന്നതാണ്. നമുക്ക് 12 അവേഴ്സിൻ്റെ ഫോർമാറ്റ് നമുക്ക് സെലക്ട് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് ഓപ്ഷനൊന്നുമില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വേറൊരു ഓപ്ഷനാണ് സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിൻ ലോക്ക് ചെയ്തുകൊണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ ആരും കാണാതെ ആർക്കും എടുക്കാനാവാത്ത രീതിയിൽ പിൻ ലോക്ക് ചെയ്യുവാനും ആയിട്ടും സാധിക്കും. കിടിലൻ ഒരു ആപ്ലിക്കേഷൻ.